യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തൊട്ടുകളിച്ചാൽ ഏത് പോലീസുകാരനെയും കളി പഠിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. യൂത്ത് കോൺഗ്രസുകാരെ കള്ളക്കേസിൽ കുടുക്കുകയും ജയിലിലടക്കുകയും ചെയ്തുവെന്നാരോപിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തങ്കമണി SI യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നീ ഒന്ന് ആലോചിച്ചോ, ഇങ്ങനെ തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകർ നേരത്തെ തൊടുപുഴയിൽ ഒരു മാർച്ച് നടത്തി. ഞങ്ങളുടെ പ്രിയപ്പെട്ട നിയാസ് മരിച്ചുപോയി. ഞങ്ങളുടെ ഊരാപ്പള്ളി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചു. അതിന്മേലിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തി. അന്ന് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞു, ഞങ്ങളുടെ ഇടുക്കിയിലെ നേതൃത്വം പറഞ്ഞു, ശ്രീമോൻ എന്ന് പറയുന്ന ഒരു നാറിയ CI, ആ CIയെ മുഖത്ത് കൈ ചൂണ്ടി ഞങ്ങൾ പറഞ്ഞു, എടാ ശ്രീമോനെ, നീ ഇനി ഡിപ്പാർട്ട്മെന്റിലും കാണില്ല, പെൻഷൻ മേടിക്കാനും കാണില്ല, നിനക്ക് ജോലിയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അയിൻ ബാബു നിന്റെ നേരെ കൈ ചൂണ്ടി പറയുന്നു, ആ ശ്രീമോനെക്കാളും നാറിയ അവസ്ഥയിൽ നീ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോകേണ്ടി വരും.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. KPC secretary M N Gopi, Mukesh Mohan, Jobin Mathew, Mobin Mathew, Jomon P J, Soyimon Sunny, Bijo Mani, A P Usman, Thomas Michael, advocate Arun Podipara, Shari Shankar, Bibin Eettikkal എന്നിവർ സംസാരിച്ചു. മനോജ് രാജൻ, അഫിൻ ആൽബർട്ട്, ഷാനു ഷാഹുൽ, മെർവിൻ മാത്യു, സിജു ചക്കുമുട്ടിൽ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kattappana.